നമ്മളോടൊപ്പം ഇപ്പോൾ ഈ ബാങ്കിന്റെ നടപടിക്കിരയായ വ്യക്തി തന്നെ ചേരുന്നുണ്ട്. എന്താണ് അവർ പറഞ്ഞിരുന്നത്?
ആ
നിങ്ങളോട് സംസാരിക്കാനൊക്കെ പറ്റിയിരുന്നോ ബാങ്കിന്?
ഇല്ല, ഒന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ ഇന്നാണ് വന്നാണ് സംസാരിക്കാൻ വേണ്ടി ഇന്നാണ് വന്നത്. എന്തിനാ ലോൺ പിടിച്ചത് ഇന്നാണ് വന്നത്. ഇന്ന് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇത്ര പ്രശ്നമല്ലേ? ആ പ്രശ്നം കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നുണ്ട്. നമ്മൾ പോവുകയാണ്. എനിക്ക് ഒന്നും വേണ്ട, ലോൺ എന്തെങ്കിലും എന്തും വേണ്ട, ഞാൻ തിരിച്ച് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഞാൻ ഇനി ഇതാക്കിക്കോളാം, എങ്ങനെയെങ്കിലും അടച്ചോളാം നമ്മൾ.
ഒരു 10,000 രൂപയാണ് സർക്കാർ അനുവദിച്ചല്ലേ?
ആ അതിൽ 5000 റുപ്യാണ് കയറിണ്ടായത്. 5000 റുപ്യയിലാണ് 3400 റുപ്യ കട്ട് ചെയ്തത്. ആ
ഈ 3400 സംതിങ് ബാങ്ക് പിടിച്ചു.
400 റുപ്യ കട്ട് ചെയ്ത് ബാങ്ക് പിടിച്ചു.
ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്,
ഇപ്പൊ അവര് പറയണേ എന്താണ്, ഏതാ ഇൻഷുറൻസ് എന്തൊക്കെയാണ്. ഞാൻ ഇൻഷുറൻസേ കൂടിയില്ല ബാങ്കിൽ, വെറും ലോൺ മാത്രമേ എടുത്തിട്ടുള്ളൂ.
നിങ്ങളുടെ ഈ ദുരന്തത്തിൽ എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് നാശനഷ്ടമുണ്ട്. 48,000 റുപ്യ മുടക്കിയിട്ടാണ് തൊഴുത്ത് കെട്ടിയത്. 48,000 റുപ്യ അതും ലോണിന്റെ പൈസ എടുത്തിട്ടാണ്, അത് വൈഫിന്റെ പേരിൽ ലോൺ എടുത്തിട്ടാണ് ഞാൻ തൊഴുത്ത് കെട്ടിയത്. ആ തൊഴുത്തടക്കം നഷ്ടപ്പെട്ടു, 8 പശുക്കളും നഷ്ടപ്പെട്ടു. അപ്പോൾ ക്യാമ്പിലാണ് കൈയുണ്ടായത്, മേപ്പാടി ഹൈസ്കൂൾ ക്യാമ്പിലാണ് കൈയുണ്ടായത്. ആ ക്യാമ്പിൽ കഴിയുമ്പോൾ പൈസ എല്ലാവർക്കും പൈസ കയറിയിട്ടുണ്ടായി. 10,000 10,000 പേർക്ക് എനിക്ക് 5000 റുപ്യ കയറിയിട്ടുണ്ടായി. 5000 റുപ്യയിലാണ് ഈ 3400 റുപ്യ അവർ കട്ട് ചെയ്തത്.
അത്രയും ദ്രോഹ ആയിപ്പോയല്ലേ ശരിക്കും?
ഈ ദുരന്തത്തിൽ, അതായത് ഒരു പശു വളർത്തി അവരുടെ ഉപജീവനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ ലോൺ എടുത്തത്. ദുരന്തത്തിൽ ഇദ്ദേഹത്തിന്റെ 8 പശുവും മരിച്ചു. ഇദ്ദേഹം ഉണ്ടാക്കിയ തൊഴുത്ത് നഷ്ടപ്പെട്ടു. അതിനുവേണ്ടി എടുത്ത ലോണാ. അങ്ങനെ ഒരു ദുരന്തത്തിൽ പൂർണ്ണമായി ഒരു തങ്ങളുടെ ഉപജീവന മാർഗം പൂർണ്ണമായി നഷ്ടപ്പെട്ട ആൾ, ഈ ദുരന്തത്തിന് തൊട്ടു മുമ്പ് വരെയുള്ള മാസത്തിൽ കൃത്യമായി ലോൺ അടച്ചുകൊണ്ടിരുന്ന ആൾ, അദ്ദേഹത്തോടാണ് ഈ ക്രൂരത കാണിച്ചിരിക്കുന്നത്. അതായത് ഒരു രൂപ പോലും തൻ്റെ ഏക വരുമാന മാർഗമായ മുഴുവൻ പശുവും ഈ ലോൺ എടുത്തതിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെ ഭാഗമായിട്ടുണ്ടായ മുഴുവൻ പശുവും നഷ്ടപ്പെട്ട്, ആ തൊഴുത്ത് നഷ്ടപ്പെട്ട്, ഉപജീവനത്തിന് യാതൊരു മാർഗവുമില്ലാതെ പ്രതിസന്ധിയിലായി നിൽക്കുന്ന ആളോടാണ് ഈ സമീപനം സ്വീകരിക്കുന്നത്. എത്രമാത്രം മനുഷ്യത്വരഹിതമായിട്ടുള്ള സമീപനമാണ് ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന് ഇതിനപ്പുറത്തേക്ക് നമുക്ക് വിവരിക്കാൻ വേണ്ടി കഴിയില്ല.
അബദ്ധം പറ്റിയതാന്നൊക്കെയാ പറയുന്നത്.
അല്ല, അങ്ങനെ അബദ്ധം പറ്റാൻ പാടില്ല. കാരണം എന്താ വെച്ച് വെച്ചാൽ ചൂരൽമല ടൗണിൽ ആകെ 2 ബാങ്കേ ഉള്ളൂ. ഒന്ന് കേരള ബാങ്കും രണ്ടാമത്തേത് ഗ്രാമീൺ ബാങ്കുമാണ്. കേരള ബാങ്കിനകത്തൊരു സ്വീകരിച്ച സമീപനമുണ്ട്. ആ ബ്രാഞ്ചിന് കീഴിലുള്ള മുഴുവൻ കടങ്ങളും എഴുതിത്തള്ളാൻ ദിവസങ്ങൾക്ക് മുമ്പേ തീരുമാനിക്കുകയാണ്. പക്ഷേ ഇവിടെ മറ്റൊരു ബാങ്കായിട്ടുള്ള Gramin Bank സ്വീകരിക്കുന്ന എന്താ? അങ്ങനെ അബദ്ധം പറ്റാൻ പാടില്ലല്ലോ. ഒരു ദുരന്ത മുഖത്ത് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുമെന്നും കൃത്യമായ അടവുകൾ മുൻകൂട്ടി പിടിക്കുമെന്നും അറിയാത്ത ആളുകളെന്നുള്ള ബാങ്കിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അത് പിന്നെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താനല്ലേ ബാങ്കുകാർ. പിന്നെന്തിനാ ഇവരോട് ഇരിക്കുന്നത്? ചൂരൽമലയിലെ ബാങ്ക് മുഴുവനായി നഷ്ടപ്പെട്ടു. അവിടെ ബ്രാഞ്ച് നടക്കുന്നില്ല. അവിടുത്തെ ബ്രാഞ്ച് താൽക്കാലികമായി ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ഇവർ പിന്നെന്താ ചെയ്യുന്നത്? പൈസ വാങ്ങൽ മാത്രമാണോ? ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഗോൾഡ് ലോണ് ഇവിടെ എടുത്തതിന്റെ ഭാഗമായി ആ ഗോൾഡ് ലോണും വാങ്ങിയ ആളെ ഇവിടെ വിളിച്ചു വരുത്തി അവർ പുതുക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ സമയത്ത് എന്താ അങ്ങനെ പുതുക്കി വെച്ചപ്പോ കസ്റ്റമർ വന്നതുകൊണ്ടാന്ന് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗോൾഡ് ലോൺ പുതുക്കണമെങ്കിൽ ഒരു വർഷത്തെ മുഴുവൻ പലിശയും അടയ്ക്കണം. അല്ലെങ്കിൽ പലിശയുടെ ഭാഗമായിട്ടുള്ള പൈസ കൂടി മുതലിനൊപ്പം ചേർത്ത് മുതലിന്റെ അടിസ്ഥാനത്തിൽ പുതുക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പം ഈ ആളുകളിൽ നിന്ന് വീണ്ടും പണം ഈടാക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഇങ്ങനൊരു ബാങ്കിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുമോ? ആകെ രണ്ട് ബാങ്ക് അവിടെയുള്ളൂ. അതാണ് വളരെ പ്രധാനപ്പെട്ടത്. അതിനകത്ത് ഒരു ബാങ്ക് സ്വീകരിച്ചത് പൂർണ്ണമായി ആ ബ്രാഞ്ചിന് കീഴിലുള്ള മുഴുവൻ കടങ്ങളും എഴുതിത്തള്ളുകയാണ്. മറ്റൊരു ബാങ്ക് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇതാണ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതിന്റെ ഭാഗമായിട്ടാണ് DYFI അതിശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടിയോ?
ഇല്ല, തിരിച്ച് കയറിയിട്ടില്ല,
ഇത് അടിയന്തരമായി തന്നെ തിരിച്ചു നൽകണമെന്ന് കളക്ടർ ഉത്തരവിട്ടിരുന്നു. പൈസ വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല.
നിലവിൽ ഇവിടെ വന്ന് ബാങ്കിൽ ആരോടെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ സംസാരിക്കാനാണ് ബാങ്കിലേക്ക് വന്നത്. പാസ്ബുക്ക് ഇതൊക്കെ എടുത്തിട്ട് എന്തിനാ ലോൺ പിടിച്ചതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
പക്ഷെ ആരും കാണാൻ പറ്റിയില്ല.
ആരും കാണാൻ പറ്റില്ല. അപ്പോൾ തന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതൊക്കെ ആയില്ലേ.
നിങ്ങൾ ഈ പശുത്തൊഴുത്തും ഇതൊക്കെ നശിച്ചതും വീട്ടിലാർക്കെങ്കിലും അങ്ങനെ അപകടമോ പരിക്കോ മറ്റോ സംഭവിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല.
ക്യാമ്പിലാണ് കഴിയുന്നത്.
ആ പശുക്കൾ ഉള്ളതുകൊണ്ടാണ് അവിടുത്തെ ഫാമിലി 11 ഫാമിലിയൊക്കെ രക്ഷപ്പെട്ടത്. ആ പശുക്കളുടെ ഒച്ച കേട്ടിട്ടാണ് എല്ലാവരും ഓടിയത്.
ചൂരൽമലയിൽ ഏത് ഭാഗത്തായിട്ടാ?
ഇവരൊക്കെ ലൈവായിട്ട് കാണുകയാണ്. ആ വെള്ളം വരുന്നത് ലൈവായിട്ട് കാണുക. രാത്രി
നിങ്ങൾ ചൂരൽമലയിൽ ഏത് ഭാഗത്തായിട്ടാ?
ആശുപത്രി പാടി.